ഹായ്, ഇന്ന് നമ്മൾ പഴയ സാരി കൊണ്ട് ഇങ്ങനെ ഒരു ചവിട്ടി എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്നാണ് കാണിക്കുന്നത്. നമ്മളിതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ചെയ്തപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് കാണിക്കുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇതിലാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇതുണ്ടാക്കിയെടുക്കാൻ നമുക്ക് എളുപ്പമാണ്, കുറച്ച് ക്ഷമയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് നമ്മളൊരു പഴയ സാരിയാണ് എടുത്തിരിക്കുന്നത്. അത് ഈ ഒരു രീതിയിൽ നമ്മളിങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കാണ് ആദ്യം തന്നെ ചെയ്തത് കേട്ടോ. ഈ ഒരു മെറ്റീരിയൽ കോട്ടൺ അല്ല കേട്ടോ, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതിന് രണ്ട് സൈഡും ഇങ്ങനെ നൂല് പിന്നിയിരിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെ കുഴപ്പമൊന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു മെറ്റീരിയൽ ഇങ്ങനെ ചവിട്ടി ഉണ്ടാക്കാനായിട്ട് എടുക്കാം. കുറച്ച് കനമുള്ളതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് തെന്നി പോകുന്നുണ്ടായിരുന്നില്ല. ഇതിങ്ങനെ മടക്കിയതിന് ശേഷം വീതി കണ്ടില്ലേ, ഇങ്ങനെ മടക്കിയെടുത്തതിന് ശേഷം മൂന്ന് വിരലിലായിട്ട് ഇങ്ങനെ ഒരു മൂന്ന് വട്ടം നമ്മളിങ്ങനെ ചുറ്റിയെടുക്കാം കേട്ടോ. അപ്പം ഇത് നിങ്ങൾക്ക് ഞാൻ പറയുന്നേക്കാളും കൂടുതൽ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ മൂന്ന് വട്ടം ചുറ്റിയെടുത്ത് കഴിഞ്ഞാൽ ഈ ഒരു അറ്റുണ്ടാവില്ലേ, അതായത് ഇപ്പോൾ നമ്മൾ നീളത്തിൽ വെട്ടിയെടുത്ത ഈ ഒരു സാരിയുടെ കഷ്ണത്തിൻ്റെ അറ്റത്ത് നമ്മളൊരു സേഫ്റ്റി പിൻ കുത്തി വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ഈ ഒരു ചുറ്റി വെച്ചതിൻ്റെ അടിയിൽ കൂടി എടുത്തിട്ട് ഇങ്ങനെ വലിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. കണ്ടോ, ആ ഒരു നടുവിൽ കൂടെ ഇങ്ങനെ വലിക്കുമ്പോൾ ഇങ്ങനെ ഒരു കെട്ട് പോലെ ആയിട്ട് നമുക്കിങ്ങനെ കിട്ടും. എനിക്കിങ്ങനെ പറയാൻ കറക്റ്റ് അറിയണുള്ളൂ, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. വീണ്ടും നമ്മൾ വീണ്ടും ഇതുപോലെ തന്നെ അടിയിൽ കൂടി എടുക്കുക, എന്നിട്ട് അതിൻ്റെ ആ ഒരു നടു ഭാഗത്തൂടെയായിട്ട് വലിക്കുക കേട്ടോ. നിങ്ങൾക്കൊന്ന് ശ്രദ്ധിച്ച് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും. ഞാൻ അത് സ്പീഡിലൊന്നും കാണിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ മനസ്സിലാവുമെന്നാണ് വിചാരിക്കുന്നത്. ഇങ്ങനെ എടുത്തിട്ട് ഈ ഒരു നടുവിൽ കൂടെ, അടി കൂടിയല്ല, ഏറ്റവും അടി കൂടിയല്ല കേട്ടോ, ഈ ഒരു നടു ഭാഗത്ത് കൂടെ, നടുവിലാണ് നമ്മൾ വലിച്ചെടുക്കണ ആ ഒരു ഭാഗം വരുന്നത്. അപ്പോഴാണ് ഇങ്ങനെ ഒരു കെട്ടുപോലെയായിട്ട് വരുള്ളൂ. അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അങ്ങനെ നമ്മൾ മുഴുവനായിട്ട് ഇങ്ങനെ ഈ ഒരു വട്ടം നമ്മൾ ചുറ്റിയതൊരു വട്ടമായിട്ട് വന്നിട്ടുണ്ടാവുമല്ലോ, മൊത്തത്തിൽ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ചുറ്റി ചുറ്റി ഇങ്ങനെ എടുക്കണം. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ സേഫ്റ്റി പിൻ ഇങ്ങനെ എടുക്കുമ്പോൾ ഈ ഒരു സെൻറ്റർ ഭാഗത്തു കൂടിയാണ് നമ്മൾ എടുക്കേണ്ടത് കേട്ടോ. എല്ലാത്തിൻ്റെ അടിയിൽ കൂടിയല്ല നമ്മൾ എടുക്കേണ്ടത്. കണ്ടില്ലേ, സെൻറ്ററിൽ കൂടിയാണ് നമ്മളിങ്ങനെ വലിച്ചെടുത്തത്. അത് നിങ്ങൾക്കൊന്ന് ഒരു വട്ടം ചെയ്യുമ്പോൾ ശരിക്കും മനസ്സിലാവുന്നുണ്ടാവും. ഇനി ഈ ഒരു ഭാഗത്തൂടെ നമുക്കിത് എടുക്കാനുള്ളൂ. അപ്പോൾ ആ ഒരു ഭാഗത്തും കൂടി നമ്മൾ മുഴുവനായിട്ട് എടുക്കുകയാണ്. അപ്പം അങ്ങനെയാകുമ്പോൾ അതേ കണ്ട ഇങ്ങനെ ഒരു ഷേപ്പിലാണ് കേട്ടോ നമ്മൾക്കിത് കിട്ടുന്നുണ്ടാവുക. അപ്പോൾ തലേമയ്ക്ക് ഇടണ ഒരു ബുഷില്ലേ, അതുപോലെ ആയിട്ടുണ്ടാവും. പിന്നെ നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള അതിൻ്റെ ഒരു സെൻറ്റർ ഭാഗം ഉണ്ടായിരിക്കും. അതിൻ്റെ ഉള്ളിൽ കൂടെ വീണ്ടും എടുത്തിട്ട് വീണ്ടും ഇങ്ങനെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുക. ഇതിപ്പോൾ നമുക്ക് സേഫ്റ്റി പിൻ ഇല്ലാണ്ടും ചെയ്യാം, പക്ഷേ സേഫ്റ്റി പിൻ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ ഇടയിൽ കൂടി എടുക്കുമ്പോൾ എളുപ്പമായിട്ട് നമുക്ക് എടുക്കാനായിട്ടൊരു ഉപകാരമായിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് സേഫ്റ്റി പിൻ അവിടെ വെക്കുന്നത്. അതില്ലാണ്ട് നമുക്ക് ചെയ്യുകയൊക്കെ ചെയ്യാം കേട്ടോ. ഞാൻ അങ്ങനെ ചെയ്തിട്ടൊക്കെ ഉണ്ട്. വീണ്ടും അതിൻ്റെ ഒരു സെൻറ്റർ ഭാഗത്ത് കൂടെ, അതായത് നമ്മൾ ആദ്യം ഉണ്ടാക്കിയില്ലേ അതിനൊരു ഗ്യാപ്പ് നമുക്ക് കാണാൻ പറ്റും. ആ ഗ്യാപ്പിൽ കൂടി ഇട്ടിട്ട് വീണ്ടും ഇങ്ങനെ ഇങ്ങനെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ വീണ്ടും ഇങ്ങനെ ഓരോന്നും കൂടി ചെയ്തെടുക്കാം.
നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവണമെങ്കിൽ ഇതേ കണ്ടില്ലേ, ഇപ്പോൾ നമ്മൾ ആദ്യം ചെയ്തു വെച്ച ഫസ്റ്റ് റൗണ്ടിൽ തന്നെ ഇങ്ങനെ ഒരു ഗ്യാപ്പ് വരുന്നുണ്ടായിരിക്കും ഓരോ ഉള്ളിൽ കൂടെ. അതിൽ കൂടെയാണ് നമ്മളിങ്ങനെ വീണ്ടും വലിച്ചെടുക്കുന്നത്. എപ്പോഴും ആ സെൻറ്ററിൽ കൂടെ തന്നെ വലിച്ചെടുക്കാനായിട്ട് നോക്കിയാൽ മതിയാവും. അതിൻ്റെ ഉള്ളിൽ കൂടി തന്നെ വലിച്ചെടുക്കുക. അപ്പോൾ ഇങ്ങനെയായിട്ട് കിട്ടും. ഇനിയിപ്പോൾ നമ്മളുടെ ഈ ഒരു നീളത്തിലുള്ള കഷ്ണം തീർന്നു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ വേറൊരു ഭാഗമായിട്ട് ജോയിൻ ചെയ്യിപ്പിക്കുക. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ പല രീതിയിൽ ചെയ്യാം കേട്ടോ. ഒരു വേണമെങ്കിൽ സൂചി നൂലും വെച്ച് തുന്നിയെടുക്കാം. പക്ഷേ എളുപ്പത്തിൽ ചെയ്യാൻ എങ്ങനെയായിരിക്കും, എനിക്കിതാണ് എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളത്. നമ്മുടെ കഴിഞ്ഞിട്ടുള്ള ആ ഒരു കഷ്ണത്തുമ്മയും പുതിയതായിട്ട് നമ്മൾ എടുക്കണ കഷ്ണത്തുമ്മയും ഇതുപോലെ ഒരു ഹോൾ ഉണ്ടാക്കി കൊടുക്കുക. അത് കത്രിക വെച്ചിട്ട് തന്നെ നമുക്ക് ഇതുപോലെ ചെയ്തെടുത്താൽ മതിയാവും. അതിന് ശേഷം നമ്മൾ പുതുതായി എടുക്കണ ഈ ഒരു സാരിയുടെ കഷ്ണമല്ലേ, അതിൻ്റെ അറ്റത്തായിട്ട് മറ്ററ്റത്തായിട്ട് സേഫ്റ്റി പിൻ കുത്തി വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു ഹോളിട്ട പുതിയൊരു കഷ്ണമല്ലേ അതിങ്ങനെ മടക്കി വെച്ചിട്ടാണല്ലോ നമ്മൾ ചെയ്യുന്നത്. അതുപോലെ മടക്കി വെച്ചിട്ട് തന്നെ ഈ ഒരു പഴയ കഷ്ണത്തുമ്മേ ആ ഒരു ഹോളിൻ്റെ ഭാഗത്തായിട്ട് വെച്ച് കൊടുത്തിട്ട് നമ്മുടെ ഈ സേഫ്റ്റി പിൻ അടിയിൽ കൂടി ഇങ്ങനെ എടുത്ത് വലിക്കുമ്പോൾ അതൊരു കെട്ടായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നീളം കൂട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ചെയ്ത് കാണിച്ചില്ലേ അതുപോലെ തന്നെ ഇങ്ങനെ തുടർന്നങ്ങോട്ട് ചെയ്താൽ മതി. അപ്പോൾ വട്ടം വലുതായി വലുതായി വരും. അപ്പോൾ നിങ്ങൾക്ക് എത്ര വട്ടത്തിലാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു വട്ടത്തിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ സാരിയുടെ തലയിലുള്ള കളറും കൂടി വെച്ചിട്ട് തലഭാഗത്തുള്ള ആ ഒരു കളറ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഡിസൈനായിട്ട് ചെയ്തെടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന തുണിയിലും നിങ്ങൾ എങ്ങനെയാണ് ആ കളർ കോമ്പിനേഷൻ ആഗ്രഹിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അതുപോലെയൊക്കെ ചെയ്തെടുക്കാൻ നിങ്ങൾക്ക് നല്ല കഴിവൊക്കെ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു കുഴപ്പമായിട്ട് പറയാനുള്ളത് ഇത് ഇടയ്ക്ക് ഇങ്ങനെ പൊന്തിയൊക്കെ നിൽക്കണ കാണാം. ചിലപ്പോൾ ഇങ്ങനെ ശരിക്കും എടുക്കാത്ത പോലെ തോന്നിയിട്ടുണ്ട്. അങ്ങനെ ചെറിയൊരു കുഴപ്പമുണ്ട്. കുറച്ച് നാൾ അങ്ങനെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പം അങ്ങനെ കാണാനില്ല. ഇപ്പം അതിനും കുഴപ്പമൊന്നുമില്ല, സാധാ രീതിയിൽ തന്നെ കിടക്കുന്നൊക്കെ ഉണ്ട്. പിന്നെ അത്രയ്ക്ക് അങ്ങോട്ട് കനില്ല, എന്നാൽ പെട്ടെന്ന് അങ്ങോട്ട് തെന്നിപ്പോണമില്ല. വയസ്സായവർക്കൊക്കെ വയ്യാത്തവർക്കൊക്കെ കുറച്ച് ചിലപ്പോൾ ഇടുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മളിവിടെ അടുക്കളയിലാണ് ഇട്ടിരിക്കുന്നത്, വലിയ പ്രശ്നങ്ങളായിട്ടൊന്നും തോന്നിയിട്ടില്ല. പിന്നെ ഇതിന് കുറച്ചും കൂടി കനം വേണമെന്ന് വെച്ചാൽ നമ്മൾ എടുക്കണ ആ സാരിയുടെ കഷ്ണത്തിന് കുറച്ചും കൂടി വീതി കൂട്ടിയാൽ മതിയാവും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇതുവരെ കണ്ടിരുന്ന എല്ലാവർക്കും thank you.